ായിട്ടുണ്ട് അമ്മയ്ക്കൊന്നും വരാതിരിക്കാൻ കേട്ടോ.
ആ ആ ഞാൻ പറയാ.
ആ എന്നെ പോലുള്ള ഇവിടെ മലയാളികളെ ലക്ഷക്കണക്കിന് പേരുണ്ട്, ആയിരക്കണക്കിനല്ല, അമ്മയെ സംരക്ഷിക്കാൻ വേണ്ടി.
ആ ഞങ്ങളുടെ പൈസ അല്ല, അങ്ങനെയല്ല.
ഉം.
കായൽ കിഴിഞ്ഞ് വരുവാ.
അമ്മ എല്ലാരും ഇങ്ങനെ പിടിക്കണം.
മോഹൻ കാണണം, മോഹൻ കാണണം. ഇച്ചിരി
ഇപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാർ ഏറ്റവും കൂടുതലുള്ള, ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള എനിക്ക് തോന്നുന്നു കേരള സംസ്ഥാനത്തായിരിക്കാം. അപ്പം അവർക്ക് തീർച്ചയായിട്ടും അവർക്കൊരു മൊബൈലുണ്ട് എങ്കിൽ ആ മൊബൈലിലൂടെ എമർജൻസി കോളുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലും അവർക്ക് എമർജൻസി ഘട്ടം വരുമ്പോൾ അവരിലേക്ക് മെസ്സേജ് എത്തിക്കാം എന്ന് പറഞ്ഞാൽ വാർഡ് മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ, പോലീസ് സ്റ്റേഷൻ, അയൽവാസികൾ, ഇതുപോലുള്ളവർക്ക് പെട്ടെന്ന് കോൾ ചെയ്ത് ആരോഗ്യ പ്രവർത്തകരെ കോൾ ചെയ്ത് അവിടത്തേക്ക് വിളിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു സംരംഭം തുടക്കം കുറിച്ചത്. അപ്പോൾ ഇതിലൂടെ ഞാനിന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഇന്ന് തന്നെ ഒരു മെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ എല്ലാ സീനിയർ സിറ്റിസണും ഒരു അഞ്ഞൂറ് രൂപ വിലയുള്ള മൊബൈലെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ഞാൻ പ്രധാനമന്ത്രിക്കും ഇന്ന് തന്നെ മെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിൽ എല്ലാവർക്കും ഈ ഇതുപോലെ വയോജനങ്ങൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞുള്ളവർക്ക് മൊബൈലും സിമ്മും ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നുള്ളൊരു പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതിനെക്കുറിച്ച് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്ന് ആഗ്രഹിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വാർഡിൽ പൂർണ്ണമായും ഒറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാ വയോജനങ്ങൾക്കും മൊബൈലും വിത്ത് സിമ്മും സഹിതം കൊടുത്തിരിക്കുകയാണെന്ന്. ഇത് ഇന്ന് ഏഴ് പേർക്കാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ വാർഡിൽ ഏഴ് പേരേ ഉള്ളായിരുന്നു. ആ ഏഴ് പേർക്കും ഏഴ് പേരുള്ളതെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വേറെ ആൾക്കാരുണ്ട്, പക്ഷേ അവർക്ക് ആൾറെഡി മൊബൈൽ ഉള്ളതാണ്. ഉള്ളവർക്ക് വീണ്ടും മൊബൈൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇത്രയും ഇന്ന് കൊടുത്ത ഏഴ് പേർക്കും മൊബൈൽ ഇല്ലാത്തവരാണ്. അവർക്കാണ് ഈ മൊബൈൽ കൊടുത്തിട്ട് മൊബൈലിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണ് ഈ മൊബൈൽ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഇവിടെ ഇരുത്തി രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്തു കൊടുക്കുകയും ചെയ്തു.
അതാണല്ലോ ഈ ഇല്ല ഇല്ല,
അമ്മ നേരത്തെ കൊല്ലം ജില്ലയിൽ വന്നിട്ടുണ്ടോ? ഇല്ല. പത്തനാപുരത്ത് വന്നിട്ടുണ്ടോ?
ഞാൻ തിരുവനന്തപുരം വന്നിട്ടുണ്ട്. പിന്നെ എറണാകുളം ഒക്കെ അധികം വന്നതാണ്. തൃശ്ശൂർ, എറണാകുളം, പിന്നെ തിരുവനന്തപുരത്ത് മൂന്ന് പ്രാവശ്യം വന്നു. അതിന് ആ അല്ല, അത് കഴിഞ്ഞ് വന്നിട്ടില്ല.
ഈ സംഭവം ഉണ്ടായ ശേഷമാണോ പുറത്തോട്ടൊക്കെ വരുന്നത്?
പിന്നെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ വരും, ഓണം കല്യാണത്തിന് വരും, അത് പോവും.
കല്യാണത്തിന് പോകും. വിളിച്ചിട്ടുണ്ടല്ലേ?
അത് വിളിച്ചാൽ രണ്ട് മാസം പിന്നെ വിളിച്ചേക്കണം.
എന്തായാലും ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് ഈ ബി ജെ പി നേതാക്കളുമായിട്ടും അവരുടെ ആൾക്കാരുമായിട്ടൊക്കെ സഹകരിക്കുന്നുണ്ട്.
ആ
അങ്ങനെ ഒരു പേര് ദോഷം വരുമോ?
ഒരു വർഷം വരാൻ എങ്ങനെയാ?
ഇല്ല
എൻ്റെ വീട്ടിലെല്ലാവരും വരുന്നുണ്ട്. പിന്നെ ബി ജെ പിയുടെ കാര്യം മാത്രം പറയണേ, എല്ലാവരും വരുന്നുണ്ട്.
ഇല്ല. ഇതൊരു ബി ജെ പി മെമ്പറാ, ഇതൊരു ബി ജെ പി മെമ്പറാ, കുഴപ്പമില്ല.
ഏ ആയിക്കോട്ടെ, വന്നോട്ടെ. ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കൊള്ളയടിക്കാതിരുന്നാൽ മതി.
കറക്റ്റ്.
ആർക്കും വരാം, ആർക്കും വരാം.
ആർക്കും വരാം.
കല്യാണത്തിന് എന്നൊന്നും പറയും, പ്രത്യേകം എല്ലാവരെയും വിളിക്കുമ്പോൾ എന്നെ വിളിച്ചാലും പ്രത്യേകമൊന്നുമില്ല. എങ്ങനെ കല്യാണം വിളിക്കും അതുപോലെ വിളിക്കും. പിന്നെ എല്ലാ ഒത്തിരി നേതാക്കന്മാർ വീട്ടിൽ വന്നു, എല്ലാ രാഷ്ട്രീയക്കാരും വന്നു. അതുപോലെ സുരേഷ് ഗോപിയും വന്നു, എല്ലാവരും വന്നു. ഇനി വരാത്ത ആരുമില്ല. ഇനി വരാത്ത ഈ പിണറായിയുടെ ഗുണ്ടകൾ മാത്രം വന്നില്ല, ബാക്കിയൊക്കെ വന്നു. ആ വരാത്ത എന്നാന്ന് പിണറായിയോട് ചോദിക്കണം, അവരോട്. ബാക്കിയെല്ലാം വന്നു.
പിണറായിയോട് എന്താണ് ഇത്ര ദേഷ്യം?
ദേഷ്യം അവർ മാത്രം വന്ന അയാൾക്ക് തന്നെ എന്നോട് ദേഷ്യം, അത് പറ, അതല്ല പറയണ്ട. എല്ലാവരും വന്നപ്പോൾ അയാൾ വന്നില്ല. അതെന്നാന്ന് അയാളോടല്ലേ ചോദിക്കണ്ടേ? അത് പിണറായിയോടും അവൻ്റെ ഗുണ്ടകളോടും ചോദിക്കണം, എന്നോട് ചോദിച്ചാൽ അറിയില്ല.
അമ്മ, ഈ പിണറായി വിജയന് സ് ഗുണ്ടകളൊക്കെ ഉണ്ടോ?
ഗുണ്ടകളുണ്ടോന്ന് അപ്പം നിങ്ങൾ ഈ ലോകത്തല്ലേ ചോദിക്കണേ?
ആ, അല്ല, ഉണ്ടല്ലേ?
ഏ ആ ഉണ്ടോന്നാ? ലക്ഷക്കണക്കിനുണ്ട്. കണ്ണൂരിൽ നിന്നാണ് ഉണ്ടല്ലോ.
ആണല്ലേ?
അതെ, കണ്ണൂരിൽ നിന്ന്.
അമ്മയ്ക്ക് പേടി വല്ലതും ഉണ്ടോ? പിണറായി വിജയൻ്റെ ഗുണ്ടകൾ അമ്മയെ കൊല്ലുന്നല്ലോ.
അപ്പം അങ്ങനെ ഒത്തിരി പേര് പേടിച്ചിട്ടുണ്ട്, അങ്ങനെ കൊന്നുകൊണ്ടിരിക്കുക. ആ നാട്ടത്ത് തുടങ്ങിയിട്ടുള്ളൂ.
അമ്മയ്ക്ക് പേടിയുണ്ടോ?
എനിക്ക് എന്നാ പേടിക്കാൻ? അയാൾ അയാളൊരു ആണ്, ഞാനൊരു പെണ്ണ്. അത് കൊള്ളൊന്നുമില്ല. അവനോട് വെച്ച് അയാൾക്കുള്ളതെന്ന് എനിക്കൊന്നും പറയാനില്ല.
മായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അമ്മയുടെ സ്ഥാനം തന്നെയാണ് ഈ അമ്മയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഈ ഇവിടെ അമ്മയെ ക്ഷണിച്ചതും. അമ്മ എന്നെ ഒരു മകനായിട്ട് കാണുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ ഈ വാർഡിൽ അമ്മ എത്തിയതും.
ചാനലൊക്കെ കാണുമ്പോൾ ഈ അമ്മയെ കുറിച്ച് എന്താ തോന്നുന്നത്?
അമ്മയെക്കുറിച്ച് അമ്മയ്ക്ക് അമ്മയെക്കുറിച്ച് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണ് എൻ്റെ ഊർജം. ഞാനൊരു എക്സ് സർവീസ്മാൻ ആണെങ്കിലും അതിനപ്പുറമുള്ള എൺപത്തേഴ് വയസ്സ് ആ ഉള്ള അമ്മയിൽ നിന്നുമാണ് എനിക്കൊക്കെ ഊർജം കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ എൻ്റെ നാട്ടിലുള്ള അമ്മമാർക്കും ഈ മലയാളികൾക്ക് കേരളത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഊർജം തന്നിരിക്കുന്ന mariyakutty അമ്മയാണ്. അപ്പോൾ അത് പലരും കണ്ടുപഠിക്കുക, അതാണ് പറയാനുള്ളത്.